Hi friends, K P C H S S Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Jiji Pattannur. ഓണക്കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കളിയാണ് തിരുവാതിരക്കളി. പൂവ് ചൂടി അണിഞ്ഞൊരുങ്ങി സുന്ദരിമാർ ചുവടുവെക്കുമ്പോൾ കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും നൽകുന്നു. നമുക്കിന്നൊരു തിരുവാതിരക്കളി ആസ്വദിക്കാം. Thiruvathira അവതരിപ്പിക്കുന്നു Anjali, Dhanya, Vijina, Seena, Smitha, Ajisha, Nithya, കൂടെ നിങ്ങളുടെ സ്വന്തം ജിജി പട്ടാന്നൂരും. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എന്റെയും ചാനലിന്റെയും ഓണാശംസകൾ.
ശ്രീഭക്തിഭാവ പ്രണിധാന ജ്ഞാനസാര ശ്രീസ്നേഹരൂപ സുഭഗേശ്വര ശാന്തിദാത ശ്രീമുക്തിദാത വരദായക പാവനാത്മ അവതീർതാ മമ വിഭോ മമ സുപ്രണാമം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വീണയിതില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വീണയിതില്ലഞ്ഞു വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃതഹൃദയ ഞങ്ങൾ വിഹിതങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചലിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വ്രീളയിൽ നിന്നില്ലല്ലോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. വിസ്തൃതം നിന്റെ രാജ്യം വിവിധമാം ധനവും വസ്തു സമ്പത്തുക്കളും ഭരിക്കുവാൻ ജനവും. മിത്രവും ഞങ്ങൾ ചെയ്തതറിക നിൻ കഥനവും വസ്ത്രനിരുപാദിപ്പാൻ വന്ന നിധനവും. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വ്രീളയിൽ നിന്നില്ലല്ലോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. നിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനേ. നിരസത വരുത്തി നീ സുരപതിക്കുടനെ സ്വരപരവശനായി മരുവിതൻ സദനേ. വരുവത് അതിനെന്ന് വരിക നീ ഇവിടെ വരപുരി ധരിച്ചു നീ വരുവുക വിഫലേ. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വിഭവം തേ ഹൃദയമായി വ്രീളയിതില്ലല്ലോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം. വാഞ്ചിതം സാമ്പ്രതം. മായമുള്ള രക്കന്മാരിൽ മുമ്പനാം മാരീചൻ പോയവനും കാനനത്തിൽ പൊന്മൃഗമായിട്ട്. മായമുള്ള കായമൊക്കെ ഹേമനീരം വെള്ളിമാൻ കുളമ്പ്, മായാദേവി സീത മുന്നിൽ ചെന്നു വിളയാടി. മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും. മാനിനെ പീഡിപ്പതിനായി രാമദേവൻ പോയി. അടുത്തു ചെല്ലും നേരത്തിങ്കൽ എടുത്തു ചാടിയിട്ടോടും. എടുത്തു ബാണം തൊടുത്തു വിട്ടു തറച്ചുമാൻ കരഞ്ഞു. കരച്ചിൽ കേട്ടു ജനകപുത്രി അയച്ചു ലക്ഷ്മണനെ. അവനും പോയിട്ടകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ. അവനും പോയിട്ടകലും നേരം ഇവനും വന്നു മെല്ലെ. ഇവളെ കൊണ്ടു തേരിലേറ്റി വിമാനമാർഗേ പോകുമ്പോൾ. അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടു പോണു? അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി മാറും. അവിടെ കണ്ടു തടുത്തു പക്ഷി എവിടെ കൊണ്ടു പോണു? അയക്കയില്ല എന്നു പക്ഷി കുഴപ്പമായി മാറും. പക്ഷി തന്റെ പക്ഷമറുത്തന്നിക്ഷി തീയിലിട്ടു. ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. പക്ഷി തന്റെ പക്ഷമറുത്തന്നിക്ഷി തീയിലിട്ടു. ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. ഉഷസി താരം അടവി തന്റെ മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. മധുവനത്തിൽ പൊങ്ങി. പരമശിവാ ദേവ പാർവതി വല്ലഭ ശരണം നീയേ ദേവാ ശരണം നീയേ. പരമശിവാ ദേവ പാർവതി വല്ലഭ ശരണം നീയേ ദേവ ശരണം നീയേ. തരണമേ സൗഭാഗ്യം മുക്തി വിനായക, തരണമേ സൗഭാഗ്യം ദേവദേവാ. തരണമേ സൗഭാഗ്യം മുക്തി വിനായക, തരണമേ സൗഭാഗ്യം ദേവദേവാ, തരണമേ സൗഭാഗ്യം ദേവദേവാ.